Hello everyone. അപ്പോൾ ഇനി നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് June two thousand twenty five ആണ് അല്ലേ? യൂട്യൂബിലൂടെയുള്ള ഫ്രീ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വരുന്നവർക്ക് ഡെയിലിയുള്ള ട്വൻറ്റി ട്വൻറ്റി ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഒക്കെ തന്നെ ഫ്രീ ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ജനറൽ പേപ്പറിൻ്റെ ട്വൻറ്റി ക്വസ്റ്റ്യൻസും നിങ്ങളുടെ മെയിൻ പേപ്പറിൻ്റെ ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ലഭിക്കും. അതിന് പുറമെ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് നെക്സ്റ്റ് വീക്ക് മുതൽ നിങ്ങൾക്ക് പരീക്ഷ വരെ data interpretation, mathematic reasoning, logical reasoning ഈ മൂന്ന് യൂണിറ്റുകളുടെ ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ വഴി ഫ്രീ ആയിട്ട് തന്നെ ഇനി നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയം നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയം, അതായത് ഈവനിങ് ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള ഏത് സമയമാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുള്ളതും ആ കാര്യവും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ ചെയ്യണമെങ്കിൽ ആ ചോദ്യം നമുക്ക് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് തരിക. അതുപോലെ തന്നെ കമൻ്റ് ആയിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ പരീക്ഷയുടെ വർഷം പറഞ്ഞാൽ മതി, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മാത്തമാറ്റിക് റീസണിങ് നിങ്ങൾക്ക് വളരെ ടഫായിട്ടുള്ള ഏരിയ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഏരിയയിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ നമുക്ക് ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ ലൈവായിട്ട് ചെയ്യാവുന്നതാണ്. ലോജിക്കൽ റീസണിങ്ങിന്റെ കാര്യം നമുക്കറിയാം, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ചാനലിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യം പോലും വിട്ട് കളയാതെ ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുന്ന രീതിയിൽ ഇനി മുതൽ നിങ്ങൾക്ക് ഈ മൂന്ന് യൂണിറ്റുകളുടെയും ലൈവ് ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ വഴി ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക എന്നുള്ളത് ആദ്യമേ പറയാനുള്ളത്. നമുക്കറിയാം നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് സി ബി ടി ആണ്, കമ്പ്യൂട്ടർ മോഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് ഒക്കെ ലക്ഷ്യം വെച്ച് പഠിക്കുന്നവരാണെങ്കിൽ ഇത് ഈ മൂന്ന് യൂണിറ്റിന് മാത്രം പ്രാധാന്യം നിങ്ങൾ കൊടുക്കരുത്. കാരണം നമുക്ക് നൂറ് ചോദ്യങ്ങൾ നമ്മുടെ മെയിൻ പേപ്പറിൽ ഇരുന്നൂറ് മാർക്കിനുള്ളതുണ്ട്. മെയിൻ പേപ്പറിൽ വളരെ നല്ല രീതിയിലുള്ള ഫോക്കസ് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. അതുപോലെ ഈ മൂന്ന് യൂണിറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ ജനറൽ പേപ്പറിൽ ഏഴ് യൂണിറ്റ് ഉണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് റീഡിംഗ് കോംപ്രഹെൻഷൻ. റീഡിംഗ് കോംപ്രഹെൻഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിൽ മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഡെയിലി ഒരു ചോദ്യം വെച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ്, അതായത് നിങ്ങൾ ഇപ്പോൾ ഇരുപത് ഇരുപത് ചോദ്യങ്ങൾ ചെയ്യുന്ന അതേ ഒരു വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ പ്രാക്ടീസ് ഡെയിലി ഒരെണ്ണം വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഒന്നോ രണ്ടോ എണ്ണം വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതായത് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചെയ്യാം. അതിൻ്റെ എക്സ്പ്ലനേഷനും ഏതെങ്കിലും രീതിയിൽ ചോദ്യങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. എങ്ങനെയാണ് വന്നിരിക്കുന്നത്, പാസേജിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ഉത്തരത്തിലേക്ക് എത്തിയത്, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത്, അതായത് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ്റെ ആ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ചോദ്യം കമ്പ്യൂട്ടർ സയൻസിലുള്ള ഒരു സ്റ്റുഡൻറ്റ് നമുക്ക് ഷെയർ ചെയ്തതാണ്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുപോലെ മാത്തമാറ്റിക് റീസണിങ് ഒരുപാട് പേര് വളരെ ടഫായിട്ടുള്ള ഒരു ഏരിയ ആണ്. പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ലൈവിലൂടെ പ്രാക്ടീസ് ചെയ്യാം. ലോജിക്കൽ റീസണിങ്ങിന്റെ കാര്യം നിങ്ങൾക്കറിയാം, വളരെ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചാനൽ വഴി നൽകി വന്നതാണ്. സോ അത് വള ഒരുപാട് പേർക്ക് അത് പരീക്ഷയ്ക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മാറിയ ചോദ്യങ്ങളുടെ പാറ്റേൺ അനുസരിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്കിനി വരും വരുന്ന പരീക്ഷയിൽ ഈ മൂന്ന് യൂണിറ്റിൽ നിന്നും അല്ലെങ്കിൽ ഈ നാല് യൂണിറ്റിൽ നിന്നും ഒരു ചോദ്യം പോലും നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അത്തരത്തിൽ എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകൾ ഇനി നിങ്ങൾക്ക് ചാനലിലൂടെ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ സമയം കമന്റായി രേഖപ്പെടുത്തുക. ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾക്ക് ടഫായിട്ടുള്ളത് ആ ഏരിയ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനിയുള്ള ദിവസങ്ങളിൽ ജൂണിലെ പരീക്ഷ വരെ മാക്സിമം ക്ലാസ്സുകൾ നമുക്ക് ലൈവായിട്ട് തന്നെ ഉൾപ്പെടുത്താം. മറ്റൊരിടത്തൊന്നും നിങ്ങൾക്ക് ഇത് ലഭിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. യാതൊരുവിധ ഫീസോ മറ്റു കാര്യങ്ങളോ ഇതിനില്ല. തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ലഭിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ മറക്കാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരുപാട് സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്, ജൂൺ പരീക്ഷയിൽ എന്താണ് വലിയ മാറ്റങ്ങൾ എന്നുള്ളതൊക്കെ. അത് ഒരുപാട് പേര് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമുക്ക് ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് ചർച്ച ചെയ്ത് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.